ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സ്ത്രീകളുടെ ആ ഒരു സീമന്തരേഖയിലുള്ള സിന്ദൂര ധാരണത്തെക്കുറിച്ചാണ്. എന്തിനാണ് വിവാഹവതികളായിട്ടുള്ള സ്ത്രീകളെല്ലാം തന്നെ ആ ഒരു സീമന്തത്തിൽ ഇപ്രകാരം കുങ്കുമം ധരിക്കുന്നത്? ഇങ്ങനെ കുങ്കുമം ധരിച്ചത് കൊണ്ടുള്ള നേട്ടം എന്താണ്? ഇങ്ങനെ കുങ്കുമം ധരിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭർത്തൃമതികളായിട്ടുള്ള സ്ത്രീകൾ പൊതുവിൽ സീമന്തത്തിൽ കുങ്കുമം ധരിച്ച് നമ്മൾ കാണാറുണ്ടല്ലേ. എന്നാൽ പലർക്കും ഇത് എന്തിനാണ് ധരിക്കുന്നത്, എങ്ങനെയാണ് ധരിക്കുന്നത്, ഇത് ധരിച്ചാലുള്ള ഗുണം എന്ത്, ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. പൊതുവിൽ ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ ദീർഘായുസിന് വേണ്ടിയിട്ടാണ് സ്ത്രീകൾ അവരുടെ സീമന്തരേഖയിൽ ഇപ്രകാരം ആ ഒരു സിന്ദൂരം ചാർത്തുന്നത്. രാമായണത്തില് ആ ഒരു സീതാദേവി ശ്രീരാമചന്ദ്രന്റെ ദീർഘായുസിന് വേണ്ടിയിട്ട് സിന്ദൂരമണിഞ്ഞതായി പരാമർശമുണ്ട്. തന്റെ സ്വാമിയുടെ ദീർഘായുസിന് വേണ്ടി ശരീരമാസകലം കുങ്കുമം കൊണ്ട് അഭിഷേകം ചെയ്ത അല്ലെങ്കിൽ സിന്ദൂരം പൂശിയ ഹനുമാനെക്കുറിച്ചും രാമായണത്തിൽ പരാമർശമുണ്ട്. പാലാഴി മഥനത്തിൽ നിന്ന് ഉത്ഭവിച്ച ഹലാഹല വിഷം അല്ലെങ്കിൽ കാളകൂട വിഷം പരമേശ്വരനെ മോഹാലസ്യപ്പെടുത്തിയപ്പോൾ മൃത്യുവിൽ നിന്ന് പരമേശ്വരന് മോചനമുണ്ടാകാനും ദീർഘസുമംഗലിയായിരിക്കുവാനും പാർവതി ദേവിയും ഈ രീതിയിൽ സീമന്തത്തിൽ സിന്ദൂരമണിഞ്ഞതായിട്ടും കഥകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു സീമന്തത്തിൽ കുങ്കുമം ധരിക്കുകയാണ് എങ്കിൽ ഭർത്താവിന് ദീർഘായുസ് ഉണ്ടാകുകയും അതിലൂടെ ദീർഘസുമംഗലികളായിട്ട് ഒരു സ്ത്രീക്ക് സന്തോഷപൂർണമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. വിശ്വാസപരമായിട്ട് ഒരു സ്ത്രീ ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും തൻ്റെ ജീവിത സൗഖ്യത്തിനും വേണ്ടിയിട്ട് എപ്രകാരമാണ് ഈ ഒരു സീമന്തത്തിൽ തിലകം ചാർത്തേണ്ടത് എന്ന് അറിയുന്നതിന് മുൻപായി കുങ്കുമം ധരിക്കുന്നതിലൂടെ ഒരു സ്ത്രീക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. പൊതുവിൽ ആ ഒരു സിന്ദൂര രേഖയിൽ അണിയുന്നതിനുള്ള കുങ്കുമം തയ്യാറാക്കുന്നത് മഞ്ഞൾ, അതുപോലെ ചെറുനാരങ്ങ എന്നിവ കൊണ്ടാണ്. പൊതുവിൽ ഈ പറഞ്ഞ രണ്ട് വസ്തുക്കൾക്കും ഒരു അണുനാശക സ്വഭാവം ഉണ്ടല്ലേ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഈ ഒരു സിന്ദൂരം ധരിക്കുന്നതിലൂടെ നെഗറ്റീവ് ഊർജം, അതുപോലെ രോഗാണുക്കൾ എന്നിവയിൽ നിന്നുള്ളൊരു സംരക്ഷണം ഈ ഒരു കുങ്കുമം നൽകുന്നുണ്ട്. ശിരസിൽ ആ ഒരു മുടി രണ്ടു വശത്തേക്ക് മാറ്റുമ്പോൾ തെളിഞ്ഞു വരുന്ന സീമന്തരേഖ ശരിക്കും ഒരു മർമ്മകേന്ദ്രം കൂടിയാണ്. സ്ത്രീ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന പല ഹോർമോണുകളും നിർമ്മിക്കുന്ന ഗ്ലാൻഡുകളെ ഉത്തേജിപ്പിക്കുവാന് ഈ ഒരു സീമന്തത്തിൽ കൊടുക്കുന്ന നേർത്ത മർദ്ദത്തിന് സാധിക്കുമെന്നതാണ്. ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തെ സന്തോഷത്തോടെയും താളാത്മകമായിട്ടും നിലനിർത്തുന്ന ആ ഒരു സെറാട്ടോണിൻ, അതുപോലെ തന്നെ സുഗമമായ നിദ്ര പ്രദാനം ചെയ്യുന്ന മെലാട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകൾ നിർമ്മിക്കുന്ന ആ ഒരു പീനിയൽ ഗ്ലാൻഡ്, ഈ ഒരു സിന്ദൂരരേഖയിൽ അല്ലെങ്കിൽ സീമന്തരേഖയിൽ ആ ഒരു സിന്ദൂരം ചാർത്തുന്നതിലൂടെ ഉത്തേജിക്കപ്പെടുമെന്നുള്ളതാണ്. ചുരുക്കം ചില സെക്സ് ഹോർമോണുകളെ കൂടിയും ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്ന നേർത്ത മർദ്ദം ഉൽപ്പാദിപ്പിക്കുമെന്നുള്ളതാണ്. സ്ത്രീകൾ ഈ ഒരു സീമന്തരേഖയിൽ ആ ഒരു സിന്ദൂരം അണിയുമ്പോൾ സീമന്തരേഖയുടെ ആ ഒരു ആരംഭത്തിൽ നിന്ന് ഏകദേശം മധ്യം വരെയുള്ള ഭാഗത്ത് ഈ ഒരു തിലകമണിയുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു രീതി അവലംബിക്കുവാൻ സാധിക്കുന്നവർക്ക് അത് അവലംബിക്കാവുന്നതാണ്. അതിൽ കുറച്ച് നിങ്ങൾക്ക് സിന്ദൂരം അണിയാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. എന്നാൽ തീരെ ചെറുതായിരിക്കുകയും സീമന്തം ഒഴികെ നെറ്റിയുടെ ഇരുവശങ്ങളിലേക്ക് മാറ്റി ആ ഒരു സിന്ദൂരം അണിയുന്നതും തീർത്തും നിഷിദ്ധമാണ്. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രത്യേക ഗുണവും ഒരു സ്ത്രീക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മഹാലക്ഷ്മി വസിക്കുന്ന 108 അതിദിവ്യമായ വസ്തുക്കളിൽ ഒന്നാണ് ഈ ഒരു കുങ്കുമം എന്ന് പറയുന്നത്. ഒരു സ്ത്രീ ഈ പറയുന്ന കുങ്കുമം ധരിക്കുന്നതിലൂടെ അവൾ ലക്ഷ്മി കടാക്ഷമുള്ളവളായി തീരുന്നു എന്നുള്ളതാണ്. ഇത് സ്ത്രീകളെ കൂടുതൽ ഐശ്വര്യവതികളായും സുന്ദരികളായും മാറ്റി തീർക്കും. ഇനി ഈ ഒരു സിന്ദൂരം അണിയുന്നതിലും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ മോതിര വിരൽ കൊണ്ട് വേണം ഈ ഒരു സിന്ദൂരം തൊട്ടെടുത്ത് ആ ഒരു തിലകത്തിൽ അല്ലെങ്കിൽ സിന്ദൂര രേഖയിൽ അണിയുവാനാണ്. ഇങ്ങനെ ചെയ്യുന്നത് ആ ഒരു സർവ്വ ഐശ്വര്യത്തിനും കാരണമായി തീരും. യോഗാശാസ്ത്രം അനുസരിച്ച് മനുഷ്യ ശരീരത്തിൽ 7 ഊർജ കേന്ദ്രങ്ങളുണ്ട്. ഇതിനെയാണ് നമ്മൾ ചക്രങ്ങളെന്ന് പറയുന്നത്. ഈ ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മനോഹരമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പക്ഷെ അത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മുടെ ചാനലിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ഞാനത് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ 7 ഊർജ്ജ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആജ്ഞാചക്രം എന്ന് പറയുന്നത്. ആജ്ഞാചക്രം സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ആ ഒരു സിന്ദൂരം അണിയുന്നതിലൂടെ സ്ത്രീയുടെ ആജ്ഞാചക്രം ശരിക്കും ശക്തി പ്രാപിക്കുകയാണ്. അങ്ങനെ ശക്തി പ്രാപിക്കുമ്പോൾ അവളുടെ അഭിപ്രായങ്ങൾ ഭർത്താവിനാലും ബന്ധുക്കളാലും അംഗീകരിക്കപ്പെടും എന്നുള്ളത് കൂടിയുമാണ്. ഇനി സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ ഇത്തരത്തിൽ കുങ്കുമം ധരിക്കുമ്പോൾ തീർത്തും പ്രാർത്ഥനയോടുകൂടി വേണം ധരിക്കുവാൻ. പ്രത്യേകിച്ച് പാർവതി അല്ലെങ്കിൽ ദുർഗാദേവി ഇവരെ മനസ്സിൽ സ്മരിച്ച് ദീർഘമാംഗല്യം അല്ലെങ്കിൽ ദീർഘസുമംഗലിയായിരിക്കണം എന്ന് പ്രാർത്ഥനയോടുകൂടി വേണം ഈ ഒരു കുങ്കുമം എപ്പോഴും തൊടുവാൻ. കുങ്കുമം എന്ന് പറയുന്നത് ആ ഒരു ശക്തിയുടെ പ്രതീകമാണ്. ശക്തിയുടെ ദേവതകളാണ് പാർവതിയും ദുർഗയും. ഇവരുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതോടുകൂടി ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കണ്ണുനീരും എല്ലാം കഴുകിപ്പോകും. ആ ഒരു സ്ത്രീക്ക് ഏതൊരു കുടുംബത്തിലും മാന്യമായ സ്ഥാനം ലഭിക്കുന്നതാണ്. ജ്യോതിഷപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ശിരസ് അല്ലെങ്കിൽ ആ ഒരു തിലകം തൊടുന്ന ഭാഗം എന്ന് പറയുന്നത് മേടരാശിയാണ്. ഈ മേടരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. മേടം രാശിയുടെ രാശ്യാധിപൻ ചൊവ്വയാണ്. ചൊവ്വയെ ചുവപ്പ് കൊണ്ടാണ് പൊതുവിൽ നമ്മൾ സൂചിപ്പിക്കുന്നത്. ചൊവ്വയുടെ നിറവും ചുവപ്പാണ്. വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതവും സമ്മാനിക്കുന്നത് ഈ ഒരു ചൊവ്വയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അനൈക്യവും ചേർച്ചക്കുറവും കലഹവും ഒക്കെ തന്നെ ചൊവ്വയുടെ അനിഷ്ടം കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ആ ഒരു മേടം രാശിയുടെ സ്ഥാനമായ സീമന്തത്തില് ഈ ഒരു ചൊവ്വ പ്രതീകമായിട്ടുള്ള കുങ്കുമം ധരിക്കുന്നതിലൂടെ ആ ഒരു ചൊവ്വ ശക്തിപ്പെടുകയും നമ്മുടെ കുടുംബജീവിതം കൂടുതൽ സമാധാനപൂർണമായി തീരുകയും ഐശ്വര്യപൂർണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ എത്ര സുമംഗലികളുണ്ടോ അവരെല്ലാം തന്നെ നിർബന്ധമായും ഈ ഒരു കുങ്കുമം അവരുടെ സീമന്തരേഖയിൽ തൊടണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അണിയണമെന്നുള്ളതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരാൾ ഉപയോഗിക്കുന്ന കുങ്കുമം മറ്റൊരാൾ ഉപയോഗിക്കുവാൻ പാടില്ല. ഓരോരുത്തർക്കും ആ ഒരു കുങ്കുമം പ്രത്യേകം പ്രത്യേകമായി ഉണ്ടാകണം. അതായത് കുങ്കുമം ഇട്ട് വയ്ക്കുന്ന ആ ഒരു ചെപ്പ് പ്രത്യേകം പ്രത്യേകമായിട്ട് ഉണ്ടാകണം. ഇനിയിപ്പോൾ കുങ്കുമം ഒരു പേപ്പറിൽ പൊതിഞ്ഞാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ആ ഒരു പൊതിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പാത്രത്തിൽ നിന്ന് ഒരാൾ മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ. കന്യകകളായിട്ടുള്ള സ്ത്രീകളും അതുപോലെ തന്നെ വിധവകളായിട്ടുള്ള സ്ത്രീകളും ഇങ്ങനെ സീമന്തത്തിൽ സിന്ദൂരം അണിയുവാൻ പാടില്ല എന്നുള്ളതാണ്. വിവാഹാനന്തരം ഒരു പുരുഷന്റെ സംരക്ഷണയിലാണ് സ്ത്രീ എന്ന് സൂചിപ്പിക്കുന്ന ഈ ഒരു സീമന്തരേഖയിലെ സിന്ദൂരം ഭർത്താവിന് ദീർഘായുസും ഭാര്യയ്ക്ക് സർവ ഐശ്വര്യവും സമ്മാനിക്കാം. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ പാർവതീ ദേവിയെ അല്ലെങ്കിൽ ദുർഗാദേവിയെ മനസ്സിൽ സ്മരിച്ച് ഓരോ തവണയും നിങ്ങളുടെ കുടുംബജീവിതം കൂടുതൽ ഐശ്വര്യപൂർണ്ണമാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സീമന്തത്തിൽ കുങ്കുമം അണിയുന്നത് പതിവാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും പരസ്പര പ്രണയവും ഉണ്ടാകുന്നതാണ്. മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങളെ കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ദാ ഈ ഒരു വീഡിയോ കാണുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.